ബ്രഹ്മപുരത്തെ ആരും മറന്നിട്ടുണ്ടാകില്ല. ബ്രഹ്മപുരത്തെ തീപിടുത്തത്തെക്കുറിച്ച് കൊച്ചി ആകെ പുകമൂടി നിൽക്കുകയാണ്, ബ്രഹ്മപുരത്താകെ തീപിടിച്ചിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വലിയ വാർത്തകളൊക്കെ കൊട്ടിഘോഷിച്ച സമയമുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ എന്താണ് ബ്രഹ്മപുരത്തിന്റെ അവസ്ഥ എന്ന് ആരും ചോദിച്ചു കാണുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയാകുന്നത് കൊച്ചിയിൽ ബ്രഹ്മപുരം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മപുരത്തെ കാഴ്ചകളിലേക്കാണ് ഗുഡ് മോർണിംഗ് കേരളം ഇനി നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ബ്രഹ്മപുരം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പൂക്കൾ വിരിയുന്ന ഇടമാണ്, ഒരു പൂന്തോട്ടമാണ്. അപ്പോൾ ബ്രഹ്മപുരത്തിന്റെ കാഴ്ചകൾ കാണാം ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടിനാണ് ബ്രഹ്മപുരത്ത് കുന്നുകൂടിയ പ്ലാസ്റ്റിക്കിന് തീപിടിച്ചത്. അറ്റം കാണാതെ കുന്നുകൂടിയ മാലിന്യമല എന്നും കൊച്ചിയുടെ ഒരു പേടി സ്വപ്നമായിരുന്നു. അതേ ബ്രഹ്മപുരത്ത് ഇന്നിതാ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. സർക്കാരിന്റെ സഹകരണത്തോടെ കൊച്ചി കോർപ്പറേഷൻ നഗരത്തിൽ കൃത്യമായി നടപ്പാക്കിയ ആസൂത്രിത പദ്ധതികളിലൂടെയാണ് ഈ മാറ്റം സാധ്യമായത്.
ശരിക്കും മാലിന്യ സംസ്കരണത്തിൽ വലിയൊരു മാറ്റം കൊച്ചി നഗരസഭയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അതിനകത്ത് അതിനൊരു ഭാഗമാകാൻ പല ഡിവിഷനകത്തെ കൗൺസിലർമാരുണ്ട്. കൊച്ചിയിൽ തന്നെയാണ് ബയോമെഡിക്കൽ വേസ്റ്റ് സബ്സിഡി നിരക്കിൽ വീടുകളിൽ നിന്ന് ഡോർ ടു ഡോർ കളക്ഷൻ എന്നുള്ളത് കൊച്ചി നഗരസഭയ്ക്ക് മാത്രം നമുക്ക് അഭിമാനത്തോടെ പറയാവുന്നതാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ദിവസങ്ങൾ ഫുഡ് വേസ്റ്റ് എടുക്കാനും ബയോമെഡിക്കൽ വേസ്റ്റ് എടുക്കാനും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് എടുക്കാനും കൂടാതെ ഈ പ്ലാസ്റ്റിക്കുകൾ മറ്റേ എന്താ ചെരുപ്പ്, ബാഗ്, ലെതർ ഐറ്റംസ് അങ്ങനെയുള്ള ഒരു കലണ്ടർ മാതൃകയിലാണ് നമ്മൾ കൊച്ചി നഗരസഭ തയ്യാറാക്കിയത്. പിന്നെ നമ്മുടെ ഈ കുന്നുംപുറം ഡിവിഷനിലൊക്കെ അത് കൃത്യമായി തന്നെ ആളുകൾക്ക് നമ്മളൊരു ചാർട്ട് കൊടുത്ത് ഒരു കളക്ഷൻ പോയിന്റ് വെച്ച് അതിൽ ആളുകളും കൂടി നമ്മുടെ ഭാഗമാവുകയാണ്.
ബ്രഹ്മപുരത്ത് ബയോമൈനിങ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പൂർത്തിയായി. പ്രതിദിനം നൂറ്റി അൻപത് ടൺ മാലിന്യം സംസ്കരിച്ച് പതിനഞ്ച് ടൺ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പ്ലാന്റും സ്ഥാപിച്ചു. പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ റിഫൈനറിയിലെത്തിച്ച് ഉപയോഗിക്കാനും കഴിയും. നൂറ് ടൺ ജൈവ മാലിന്യം സംസ്കരിക്കാവുന്ന ബി എസ് എഫ് പ്ലാന്റും ഇവിടെയുണ്ട്. ജനങ്ങളുടെ കാലങ്ങളായുള്ള ദുരിതമാണ് ഭരണ സംവിധാനങ്ങളുടെ ഇടപെടലിലൂടെ അവസാനിച്ചത്. ഇന്നത്തെ ബ്രഹ്മപുരത്തിന്റെ അത്ഭുതകരമായ മാറ്റം തെരഞ്ഞെടുപ്പിലും വലിയ സ്വാധീനം ചെലുത്തും. Kairali News, Kochi.